വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
LDF ൽ തന്നെയെന്ന് ഉറപ്പിച്ച് പറഞ്ഞ് PV Anwar MLA. LDF വിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നാക്കുപിഴ. പുറത്താക്കും വരെ തുടരുമെന്നും സർക്കാർ ചിലവിൽ ഇതുവരെ ഒരു പാരസെറ്റാമോൾ പോലും വാങ്ങിയിട്ടില്ലെന്നും PV അൻവർ വ്യക്തമാക്കി.
എന്തുകൊണ്ടാണോ ബാക്കി പറയാത്തതൊന്നും എനിക്കറിയില്ല.
മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം, LDF വിട്ടു എന്ന് ഇന്നലെ അൻവർ ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ അൻവർ LDF
അല്ല, ഞാനത് തിരുത്താൻ നിൽക്കുകയാണ്. നിങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ ഇനി അങ്ങനെ എന്താ പറയുക, ഈ സംസാരത്തിന്റെ ഇടയിൽ അങ്ങനെ പറഞ്ഞോ എന്നറിയില്ല. ഞാൻ LDF വിട്ടു എന്ന് ഞാൻ മനസ്സുകൊണ്ട് പറഞ്ഞിട്ടില്ല. വായുകൊണ്ട് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കും, നിങ്ങൾക്കറിയാം, എനിക്ക് ഓർമ്മയില്ല. ഞാൻ LDFിലെ പാർലമെന്ററി പാർട്ടിയിലല്ല, നിങ്ങൾ പുറത്ത് മാറി നിൽക്കണമെന്ന് പറഞ്ഞ് എനിക്ക് കത്ത് കിട്ടുന്നവരെ ഞാൻ LDF parliamentary പാർട്ടിയിലാണ്. പാർലമെന്ററി പാർട്ടി മീറ്റിങ്ങിൽ പങ്കെടുക്കുമോ നിങ്ങൾ ചോദിച്ചു, ഞാൻ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല, പാർലമെന്ററി പാർട്ടിയിലെ അംഗത്തിൽ നിന്ന് ഞാൻ ഒഴിവായി, ഞാൻ മാറി എന്ന് ഞാൻ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മനസ്സുകൊണ്ട് പറഞ്ഞതല്ല, ഈ പറയുന്ന കൂട്ടത്തിൽ വായിൽ ചിലപ്പോൾ വീണ് പോയിട്ടുണ്ടോ എനിക്കറിയില്ല. അതൊരു ടങ് സ്ലിപ്പ് ആവാനേ സാധ്യതയുള്ളൂ. ഞാനത് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ ആവാനാണ് സാധ്യത. ഞാൻ പാർലമെന്ററി LDFിനോടൊപ്പം തന്നെ എപ്പോഴും. ആ LDFിനോടൊപ്പം നിൽക്കുന്ന നീ അവിടുന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ നിൽക്കും. ആ ചോദ്യം വന്നു. അപ്പോഴേ പറഞ്ഞു, നിങ്ങൾ എവിടെ ഇരിക്കും LDFിൽ നിന്ന് പുറത്താക്കി? ഞാൻ നടുവിലിരിക്കും എന്ന് പറഞ്ഞു. വേറെ പത്രക്കാർ നടുവിലിരിക്കാൻ പറ്റില്ല, ഞാൻ തറയിലിരിക്കും എന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ ആ വിഷയം, അത്രേ ഉള്ളൂ. That is clear. നീ എന്താ ഒരു പാരാസെറ്റമോൾ, ഒരു പാരാസെറ്റമോൾ ഈ 8 കൊല്ലത്തിന്റെ ഇടക്ക് കേരളത്തിന്റെ സർക്കാരിന്റെ ചെലവിൽ ഒരു പാരാസെറ്റമോൾ PV Anwar വാങ്ങിയിട്ടുണ്ടെന്ന് നിങ്ങളൊന്ന് പറയും. ഇവിടെ സ്വന്തമായിട്ട് വിമാനവും സ്വന്തമായിട്ട് വലിയ എന്താ പറയാ കോടാന കോടി റുപ്യുള്ളവരൊക്കെ ഉണ്ടല്ലോ. ഇവരൊക്കെ ചികിത്സക്ക് അമേരിക്കക്കാ പോണത്. ഗതിയില്ലാത്തവരുടെ കാര്യമല്ല പറയുന്നത്, മനസ്സിലായോ? ഇവനൊക്കെ നടക്കുന്ന എല്ലാ ചെലവുകളും ഇതിൽ എഴുതിയ സർക്കാരിന്റെ ചെലവിലാ പോകുന്നത്. ആകെ എടുക്കുന്ന ഡീസലിന്റെ പൈസയാ ആ കൂപ്പണ്. ഒരു ബ്രിട്ടാനിയ ബിസ്ക്കറ്റ് അൻവർ തന്നിട്ടില്ല, ഒരു പാരാസെറ്റമോൾ അൻവർ വാങ്ങിയിട്ടില്ല. അപ്പൊ ഇതൊന്നും നിങ്ങൾ കാണൂല. നിങ്ങൾക്ക് എന്താ മാന്തണോൻ എവിടെ മല, എവിടെ മല? ഇപ്പൊ ഒന്ന് പോകും നിങ്ങൾ കക്കാടംപൊയിൽ. ഒരാളെ കൊണ്ട് നിങ്ങൾ പറയിക്ക്, നിങ്ങൾ വെള്ളം മുട്ടിച്ചു ഈ പറയുന്ന ആദിവാസികൾ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ആ കുടുംബം അവിടെ എപ്പോഴും ജീവിക്കുന്നുണ്ടല്ലോ. ഒന്ന് പോയി ചോദിക്ക് നിങ്ങൾ, അവരെ വെള്ളം കൂടി മുട്ടിച്ചൊക്കെയാണോ അവർക്ക് വെള്ളം കൊടുത്താണോന്ന്. ഇതെല്ലാം ഇവിടെ നിൽക്കല്ലേ.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.